ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നല്ലൊരു ആട്ടിൻകൂടാണ് വിൽപ്പനക്കുള്ളത്. ആടുകളെയല്ല, കൂട് മാത്രമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ വലുപ്പം വരുന്നത് ഇരുപതടി നീളം, എട്ടടി വീതി അങ്ങനെയാണ് വരുന്നത്. പുൽത്തൊട്ടിയൊക്കെ ഉണ്ട്, അതുപോലെ കയറാനുള്ള സ്റ്റെപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആവശ്യക്കാർക്ക് വിളിച്ച് വിശദമായ വിവരം അവരോട് തന്നെ അന്വേഷിച്ചറിഞ്ഞ് വാങ്ങിക്കാവുന്നതാണ്. വയനാട് മേപ്പാടിയാണ് ഇവരുടെ സ്ഥലം വരുന്നത്. എഴുപത്തി മൂവായിരം രൂപയാണ് ഇതിന് വില ഉദ്ദേശിക്കുന്നത്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. നല്ല കൂടുതൽ ആടുകളെയൊക്കെ വളർത്താൻ പറ്റിയ നല്ല കൂടാണ്. ഇരുപതടി നീളം, എട്ടടി വീതിയാണ് വരുന്നത്. വയനാട് മേപ്പാടിയാണ് സ്ഥലം വരുന്നത്. ആവശ്യക്കാർക്ക് അന്വേഷിച്ചറിഞ്ഞ് പോയി കണ്ട് വാങ്ങിക്കാവുന്നതാണ്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള സെയിൽ വീഡിയോകൾ നിങ്ങൾക്കും നമ്മുടെ വാട്സപ്പിലേക്ക് അയക്കാവുന്നതാണ്. വിൽക്കാൻ ഉദ്ദേശിക്കുന്നതിൻ്റെ വീഡിയോയും അതിൻ്റെ വിവരങ്ങളും കൂടെ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. അപ്പോൾ കൂട് വാങ്ങിക്കാനുള്ള നമ്പറും നിങ്ങൾക്ക് വീഡിയോകൾ അയക്കാനുള്ള നമ്പറും എല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ പുതിയൊരു ഓപ്ഷൻ കൂടെ ഉണ്ട്. നമ്മുടെ കമൻറ്റ് ബോക്സിൻ്റെ ഭാഗത്ത് ഹൈപ്പ് ചെയ്യാനുള്ള ഒരു ഭാഗമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഹൈപ്പ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പുതുതായി നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. നിങ്ങൾക്ക് കാർഷിക സംബന്ധമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാവുന്നതാണ്. ചെറിയ കിളിക്കൂട്, കാറ്റുകൾക്കും ഒക്കെ പറ്റുന്ന കൂടുകൾ, കിളികൾക്ക് പറ്റുന്ന കൂടുകൾ, കൗ മാറ്റ്, ലിവർ ടോണിക് അങ്ങനത്തെ പ്രൊഡക്റ്റുകളൊക്കെ ടാഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank.